ആ ഉമ്മ, ഇക്ക എവിടെ ഉമ്മ? ആ ഇക്ക, ഒരു മിനിറ്റ്. അല്ല, ഒരു കാര്യം സംസാരിക്കാൻ ഒന്ന് വരുമോ ഇക്ക? ഒന്ന് പുറത്തോട്ടോ, ഞാൻ അവിടെ വെക്കാം.
എന്താ ഷഹാന?
ഇക്ക, ചെറിയൊരു പ്രശ്നമുണ്ട് ഇക്ക.
എന്താ?
എന്നെ സ്വയേഷി വിളിച്ചിരുന്നു.
ആ.
അവളവിടെ കേസ് കൊടുത്തു. അപ്പം മോനിക്ക് വിസ കാലാവധി ഇവിടെ കഴിയാറുമായി.
ആ, കഴിയാറായി.
അപ്പം ഇക്ക തട്ടി വെച്ച് എടുത്ത് വെച്ചിരിക്കുകയാണ് എന്നും പറഞ്ഞ് അവളവിടെ കേസ് കൊടുത്തു. അപ്പം ഇക്കായ്ക്ക് അവിടെ പോയേ പറ്റും മോനെയും കൊണ്ട്.
നിന്നെ അവളെ വിളിച്ചിരുന്നാ?
ആ, അവളവിടെ കേസ് കൊടുത്തതിന്റെ എല്ലാ ഡീറ്റെയിൽസും എനിക്ക് ആ, എന്റെ ഫോണിൽ അവർ അയച്ചു തന്നിട്ടുണ്ട് അവള്.
കേസ് കൊടുത്തെന്ന് അവളാണോ പറഞ്ഞത്? അപ്പം ഞാൻ അങ്ങോട്ട് പോകണമല്ലേ?
കുഞ്ഞിനെ അവിടെ കൊണ്ടുപോകാം ചെല്ലണം. അപ്പോൾ ഇക്ക എന്നെ കൊണ്ട് ഏൽപ്പിക്കണം. എന്നിട്ട് അപ്പം ഞാൻ കുറേ എന്റെ ഫ്രണ്ട്സിനോടൊക്കെ അന്വേഷിച്ചു. അപ്പോൾ ഇക്ക ചെന്ന് അവിടെ 20-ാം തീയതിക്ക് മുമ്പ് ഇക്ക അവിടെ ചെല്ലണം. ഇക്കായ്ക്ക് വേണ്ടുന്ന വിസയൊക്കെ അവൾ റെഡിയാക്കി തരും.
ഉം.
അതെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞു. മോനെ കൊണ്ട് 20-ാം തീയതിക്ക് മുമ്പ് അവിടെ ചെല്ലണം, അല്ലെങ്കിൽ ഇക്കാടെ പേരിൽ ലീഗലി അവൾ മൂവ് ചെയ്യുന്നാണ് പറയുന്നത്.
ഓ,
അപ്പോൾ അത് ഇക്കായ്ക്ക് അത് പ്രശ്നമായി മാറും.
മോനെയും കൊണ്ട് അവിടെ പോകണമല്ലേ? ഞാനിവിടെ നിന്ന് എങ്ങനെയാണ് പോകുന്നത് നിനക്കറിയാമല്ലേ? സഭ്യത്തിന്റെ കാര്യം, ഉമ്മയുടെ കാര്യവും.
ഇക്ക, എനിക്കും പോകണമല്ലോ അക്ക.
അപ്പോൾ എന്താ എന്താ ചെയ്യുന്നത്?
ഞാനും ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തണം. എന്റെ അഭിപ്രായത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇക്ക എന്നെ തെറ്റിദ്ധരിക്കരുത്.
പറ.
നമുക്ക് സബിയത്തിന് അവളുടെ വീട്ടിലോട്ടാക്കാം, അവളുമ്മ നോക്കുമല്ലോ.
ഉമ്മായപ്പോഴ്?
അതാ ഉമ്മായെ നമുക്കൊരു ഓൾഡ് ഏജ് ഹോമിലാക്കിയല്ലോ.
ഓ,
അല്ല, ഉമ്മ കേക്കണ്ട. പക്ഷെ
അതൊന്നും ശരിയാവില്ല.
അല്ലക്ക, ഈ വീടെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് താമസിക്കാനാ തന്നത്.
നിനക്കറിയാം, ഉമ്മ എന്ന് പറഞ്ഞാൽ നമ്മളെ നോക്കിയതറിയാമല്ലേ? അപ്പം അവരെ കൊണ്ട് വയസ്സുകാലത്ത് അങ്ങനെ ഇട്ടാലോ?
ഇക്ക, ഇപ്പം നമുക്ക് മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല അക്ക. ഇക്ക അങ്ങനെ ചെയ്യണ, നമുക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കാം. ഇക്ക ടിക്കറ്റിനൊക്കെ ഉള്ള പൈസ എങ്ങനെയെങ്കിലും ഒപ്പിക്ക്. അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. ഇപ്പം ഉമ്മ അറിയണ്ട,
ഉം. ഉം.
ഇപ്പം അറിയണ്ട, തൽക്കാലം സബിയത്ത്.
അല്ല, ഉമ്മായ ഓൾഡ് ഏജ് ഹോമിലാ. പടച്ചവരെ, എനിക്ക് ഓർക്കാൻ കൂടി പറ്റുന്നില്ല. എനിക്ക് പോയല്ലേ പറ്റത്തുള്ളൂ. എന്താ ചെയ്യുക? മോനെയും കൊണ്ട് അവിടെ എത്തുകയും വേണം. നോക്കാം.
ഉമ്മ എന്ത് പുറത്തു വന്നിരിക്കുന്നത്?
ഭയങ്കര ചൂടിടാ അതിനകത്ത്. ഓ, അതിനകത്ത് എല്ലാവരും കൂടി ഇരുന്നിട്ടും ചൂട്. ഓ, അങ്ങനെ വിചാരിച്ചിരുന്നാലും പുറത്തിരുന്ന് കാറ്റ് കൊള്ളാന്ന്.
ഉമ്മ ഞാൻ മറ്റന്നാ പോവും. നിന്ന സ്ഥലത്ത് തന്നെ പോവാ, ഖത്തറിൽ.
എവിടെ? അത് നീയൊന്നും പറഞ്ഞില്ലായിരുന്നല്ലേ? എന്നാ ആ അവള് പോന്ന് പറഞ്ഞു മറ്റന്നാ.
ഷഹാനമ്മ അടുത്തൊന്നും പറഞ്ഞില്ലേ?
അപ്പൊ നീ അവളെ കൂടെ പോന്നാ?
അതെ ഉമ്മ, എനിക്ക് മോനെ അവിടെ 20-ാം തീയതിക്ക് മുമ്പ് അവിടെ കൊണ്ട് പോകണം. 20-ാം തീയതി അവിടെ ഹാജരാകണം. ആ അവളുകൊണ്ട് കേസ് കൊടുത്ത് ഞാൻ മോനെ തട്ടിക്കൊണ്ടുവന്നെന്ന് പറഞ്ഞിട്ട്.
അതിന് അവളല്ലേ കയറ്റി വിട്ടതാ കൊച്ചിനെ? അയ്യോ, എൻ്റെ കൊച്ചിനെ കൊണ്ടുവന്നാ. അതാ. അയ്യോ, അപ്പൊ നിങ്ങൾ രണ്ടുപേരും പോയാ ഞാൻ എൻ്റെ പെണ്ണിനെ കൊണ്ട് ഞാൻ എന്തായി?
സബിയത്തിനെ ഞാൻ അവളെ ഉമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കാം. ഉമ്മായെ ഞാൻ
അത് കുഴപ്പമില്ലടാ, ഞാൻ ഇക്കാടെ വീട്ടിലോട്ട് പോവാം. ഇക്ക ഉണ്ടല്ലേ.
അല്ല അമ്മ, ഞാൻ മാമായിട്ട് സംസാരിച്ച്. അപ്പം ഉമ്മ അങ്ങോട്ടൊന്നും പോണ്ട അമ്മ, അവർക്കൊന്നും അതത്ര പിടിക്കത്തില്ല ഉമ്മ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ.
പിന്നെ
ഉമ്മായെ ഞാൻ ഒരു സ്ഥലത്ത് കൊണ്ട് ആക്കാം അമ്മ.
എവിടാ
ഉമ്മായെ പോലെ കുറേ കൂട്ടുകാരുള്ള, ഉമ്മായെ സ്നേഹിക്കുന്ന, ഉമ്മ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുള്ള സ്ഥലത്ത് ഉമ്മായെ ഞാൻ കൊണ്ടാക്കാം. ഉമ്മാക്ക് അവിടെ ഒരു കുഴപ്പമുണ്ടാവില്ല.
നീ ഉദ്ദേശിക്കുന്ന? എവിടാ മോനെ? വൃദ്ധസദനത്തിലാ?
ഉമ്മ
എന്താ മോനെ, രണ്ട് മക്കളുള്ള എന്നെ അവസാനം അവിടെയാണോടാ?
ഉമ്മ ഒരു 6 മാസം അതിനു മുമ്പ് ഞാനിങ്ങ് തിരിച്ചെത്താം അമ്മ.
6 മാസോടാ? അയ്യോ, അപ്പൊ ഞാൻ എവിടെയെങ്കിലും എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാ?
ഉമ്മ ഉമ്മ വിഷമിക്കണ്ട അമ്മ.
എടാ, എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാ ഞാൻ അനാഥയാവോ?
ഉമ്മാക്കൊന്നും സംഭവിക്കത്തില്ല അമ്മ.
എടാ,
ഉമ്മ ഉമ്മ വിഷമിക്കണ്ട ഉമ്മ. ഇങ്ങോട്ട് നോക്കുമ്മ, വിഷമിക്കണ്ട.
എനിക്ക് ആരുമില്ലാത്തോളായി പോവല്ലേടാ. ഞാൻ ആരുമില്ലാത്തോളായി പോവല്ലേടാ. എൻ്റെ മക്കളെന്നെ അനാഥാലയത്തിലാ.
എനിക്ക് അവസാനം ഒരു തുള്ളി വെള്ളം തരാൻ പോലും ആരുമില്ലാത്ത അവസ്ഥയായ. വീടുമില്ല, ഒന്നുമില്ല, മക്കളുമില്ല. മനുഷ്യന് ഇങ്ങനെ ഒരു അവസ്ഥ. എനിക്ക് മോളെ, സബീത്ത്, ഇന്ന് നമ്മൾ രണ്ടുപേരും രണ്ട് വഴിക്ക് പോവാം മോളെ. എൻ്റെ മക്കള് ഇന്നു മുതൽ ഉമ്മ അനാഥയാ മോളെ. എൻ്റെ മോക്കെങ്കിലും ഇത്തിരിയെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും എൻ്റെ മോക്ക് ഓർമ്മ വരുവാണെങ്കിൽ ഉമ്മയെ കാണാൻ വരണേ മോളെ. ഉമ്മ ഇനി മുതൽ ആരുമില്ലാത്തവളാ. എന്തൊക്കെയുണ്ടെന്ന് കുറേ നാൾ അഹങ്കരിച്ച് എൻ്റെ മക്കൾ എൻ്റെ ഒപ്പം ഉണ്ടാവുന്ന മോളെ. നിനക്ക് ഞാൻ പറയുന്നതെല്ലാം മനസ്സിലാവുന്നുണ്ടോ എന്തോ? അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ എനിക്കിപ്പോൾ എന്തെങ്കിലും പറയാൻ പറ്റുന്ന നിന്നോട് മാത്രമാണ്. ഉമ്മായിക്കിപ്പോൾ ആരും ഇല്ല മോളെ. ഉമ്മായ കണ്ണടയ്ക്കുന്നതിന് മുമ്പെങ്കിലും നീയൊന്ന് ഉമ്മായെ കാണാൻ വരണം.
അവസാനം ഒരു തുള്ളി വെള്ളം തരാൻ പോലും ആരും ഉണ്ടോ എന്നിപ്പം ഉമ്മായിക്ക് അറിയാൻ വയ്യ. എന്തൊക്കെയോ ഉണ്ട്, എല്ലാം ഉണ്ട് എന്നൊക്കെ അഹങ്കരിച്ച് നടന്നൊരു ഉമ്മയുടെ കാലം ഉണ്ടായിരുന്നു. ഇപ്പം ഒന്നുമില്ല എന്ന് നല്ല നല്ല പോലെ അറിയാം ഉമ്മായിക്ക്. നിന്നെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. നീ ഇനി ഉമ്മായോട് ക്ഷമിക്കണം. ഉമ്മ നിന്നോട് മാപ്പ് ചോദിക്കുക. നിനക്ക് ബോധമുണ്ടെങ്കിൽ നീ എന്നെ കാണാൻ വരുമെന്ന് എനിക്കറിയാം. പക്ഷെ അത് പടച്ചോൻ നിനക്ക് തരണ്ടേ? എൻ്റെ മോക്ക് പഴയ ഓർമ്മയും ബോധമൊക്കെ തിരിച്ചു കിട്ടാൻ വേണ്ടി ഉമ്മ എന്നും ദുആരക്കാം കേട്ടോ. ഉമ്മ എന്നും അത് തന്നെ ദ്വാരക്കുന്നത്. പോട്ടെ മോളെ.
ഉമ്മ ബാ അമ്മ, എനിക്ക് വന്നിട്ട് സബിയത്തിനെ അങ്ങോട്ടാക്കണം. വരീമ്മ.
ഉമ്മ. മോളെ.
സബിയത്തെ.
എൻ്റെ മോളെ, നിനക്ക് ഉമ്മ. ഉമ്മ പോവണ്ട, ഉമ്മ പോവണ്ട, എൻ്റെ പൊന്നോളെ. ഉമ്മ പോവണ്ട. ഉമ്മ പോവണ്ട.
സബിയത്തെ.
സബീത.
എന്താ അമ്മ വിളിച്ചേ?
അൻസർ വന്ന?
ഇല്ലമ്മ, ഇല്ല, വന്നില്ല.
ഷഹാന വന്ന?
ഇല്ലമ്മ. ഉമ്മ ഇന്ന് എത്രാമത്തെ പ്രാവശ്യം ഇത് ചോദിക്കുന്ന തന്നെ?
ഇന്ന് വന്നില്ലേ? ഇന്നും വന്നില്ലേ?
അവർക്ക് വേണ്ടിയല്ലേ അമ്മ ഞാനും കാത്തിരിക്കുന്നത്. വരും ഉമ്മ, ഞാനും ആ ഒരു പ്രതീക്ഷയിൽ തന്നെ.
എന്റെ കണ്ണടയുന്നതിന് മുമ്പ് എനിക്കൊന്ന് കാണണം, എനിക്കൊന്ന് കാണണം.
ഉമ്മ കരയാതുമ്മ, ഉമ്മ കരയല്ലേ. എന്നും ഇത് തന്നെ, മോനെ മോളെയും കുറിച്ചുള്ള വിചാരമേ ഉള്ളൂ. അപ്പേ അവരെ കണ്ണടയുന്നതിന് മുമ്പ് അവരൊന്ന് വന്ന് കണ്ടാ മതിയായിരുന്നു. ഞാനും അവരെയല്ലേ ഉമ്മ കാത്തിരിക്കുന്നത്. ഞാനും ജീവിക്കുന്നേ ഒരു പ്രതീക്ഷയിലല്ലേ അമ്മ.
എന്റെ കണ്ണടയ്ക്കുന്നതിന് മുമ്പ് വരുമോളെ? കണ്ണ് കൊതിക്കുന്നടി കാണാൻ.
ഉമ്മ കരയല്ലേ, ഉമ്മ കിടന്നു. എനിക്കവിടെ കുറച്ച് ജോലിയുണ്ട് ഉമ്മ, ഉമ്മ കിടന്നു. ഇല്ലമ്മ, വരും ഉമ്മ അവര്. ഉമ്മ സമാധാനപ്പെടു, വരും.